എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു video ആണ്, ഒരുപാട് ലെങ്ത് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതേ കണ്ടില്ലേ, ഇത് കടച്ചക്ക. നമ്മൾ പറയുന്നത് ചീമച്ചക്ക, ചീമപ്ലാവ് എന്നൊക്കെ പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണെന്ന് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ ഉപകാരമായിരിക്കും കേട്ടോ. ഇതാണെങ്കിൽ നിറയെ ഈ കൊല്ലം കായ്ച്ചിട്ടുണ്ട്. ഇത് മാമൻ്റെയൊക്കെ പ്ലാവാണേ. അപ്പം എനിക്ക് ഒരു സംശയം, അതുകൊണ്ടാണ് ഈ video ഇങ്ങനെ ഇടുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ എന്ന് അറിയാമെങ്കിൽ പറഞ്ഞു തന്നാൽ വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. 2-3 വർഷം കൊണ്ട്, 2-3 അല്ല 3-4 വർഷം കൊണ്ട് ഇതിലുണ്ടാകുന്ന ചക്ക മൊത്തം കൊഴിഞ്ഞു പോവുകയാണ്. ഒരു പരുവാകുമ്പോൾ, തീരെ പൊടിയിലല്ല, ഒരുവിധം പരുവാകുന്ന ഉടനെ ഇത് മൊത്തം കൊഴിഞ്ഞു പോവുക. നമ്മളെന്താണ് വിചാരിക്കുന്നതെന്ന് അറിയാമോ? കണ്ണ് കെട്ടിയിട്ടാണ് ഇങ്ങനെ പറ്റിയിരിക്കുന്നതാണ്. ഇതെന്തെങ്കിലും രോഗം വല്ലതാണോ? ആർക്കെങ്കിലും അറിയാമോ ഇതിനൊരു പ്രതിവിധി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. ധാരാളം ചക്കയുണ്ട്. എനിക്കാണെങ്കിൽ ഇത് തീയലൊക്കെ വെക്കുന്നത്, എവിടുന്ന് കിട്ടിയാലും തീയലൊക്കെ വെക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ വില കൊടുത്തൊക്കെ വാങ്ങിക്കും കേട്ടോ. ടൗണിലൊക്കെ പോകുമ്പോൾ വിലയൊക്കെ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വെച്ച് 80 രൂപയ്ക്കൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കറി വെക്കും. ഇതിൽ മാമൻ്റെയൊക്കെ പ്ലാവാണ്. ഇതിലുണ്ടാകുമ്പോഴും നമുക്ക് പറിക്കുമ്പം തരും. എന്നാലും ഇതധികം കിട്ടത്തില്ല, ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടോ എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. എന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ അതും പറഞ്ഞു തരിക. ഞായറാഴ്ചയായിട്ട് കുറേ വിറകൊക്കെ പറക്കിയിടാനും കൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണേ. അപ്പോഴാണ് പഞ്ഞിക്ക കണ്ടത്. പഞ്ഞിക്ക പണ്ടൊക്കെ തലയണയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ ആരും എടുക്കാറില്ല. അപ്പോൾ വലിയൊരു പഞ്ഞിയാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്നത്. ഇതാണെങ്കിൽ ആർക്കും പഞ്ഞിമരം ഒന്നും വേണ്ട ഇപ്പം, അതുപോലെ വലുതായിരിക്കുകയാണ്. കാറ്റടിക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര പേടിയാണ് ഇത് വല്ലതും മറിഞ്ഞ് വീഴുമോന്നൊക്കെ. പക്ഷേ അതിങ്ങനെ നിൽക്കുകയാണ്, വലിയൊരു മരമാണ്. പഞ്ഞിക്ക അവിടെ വെറുതെ കൊഴിഞ്ഞു കിടക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ എടുക്കത്തൊന്നുമില്ല, ഞാൻ വെറുതെ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടി ഒന്ന് പൊക്കിയിട്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വിറകൊക്കെ പറക്കിയിടാനൊക്കെ കൊണ്ട് ഇറങ്ങിയതാണേ. ദേവനോട് ശ്രീകുട്ടിയോട് ഞാൻ പറഞ്ഞു, നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഒരു കമ്പെങ്കിലും ഒരു കമ്പ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ആദ്യമേ ദേവു കുറച്ച് സ്ക്വാഷ് വെള്ളമൊക്കെ കലക്കി വെച്ച്, ടാങ്ങും ഉണ്ട്, ആ വെള്ളമൊക്കെ കലക്കി വെച്ച്. പക്ഷേ വെള്ളം കൂടി അല്ലാതെ അവിടെ വിറക് പറക്കൊന്നും നടന്നില്ല. ഞാൻ തന്നെത്താനെ പറക്കി. കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പോൾ കുറച്ചൊക്കെ പറക്കി വെയിലത്തിട്ടതാണ്. അപ്പോൾ അത് തോന്നുന്നത് ഞാനിങ്ങനെ പറക്കിക്കൊണ്ട് വെക്കുകയാണ്. ദാ സ്ക്വാഷ് വെള്ളം ടാങ്ങൊക്കെ കലക്കി കൊണ്ട് വെച്ചിരിക്കുകയാണ്. രണ്ടുപേരുടെ തച്ചിന് നിന്ന് വെള്ളം തീരുന്നതല്ലാതെ വിറകൊന്നും പറക്കിയിട്ടില്ല. അവർക്കൊരു രസം. വെക്കേഷനായിട്ട് ദേവുവിന് ഒരു വെക്കേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു, സമ്മർ ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഈ തണുത്ത വെള്ളം എല്ലാം കൂടെ കുടിച്ചിട്ട് ശ്രീകുട്ടന് നല്ല ചുമയായിട്ടുണ്ട്. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇവിടെ കിടന്ന് ചുമയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടുപേരുടെ വെള്ളം കൂടിയൊക്കെ നടത്തി, വിറകൊന്നും പറക്കില്ല. ഞാനപ്പോഴേക്കും കുറേ അധികം വിറകൊക്കെ പറക്കിക്കൊണ്ട് വന്ന് ഇട്ടു. നമ്മുടെ ചീമപ്പുളിയെ നിറച്ചും, ഇതിന് ചീമപ്പുളി എന്നാണ് ഞാൻ പറയുന്നത്, ഇരുമ്പൻ പുളി എന്ന് പറയല്ലേ. ചീമപ്പുളിയിൽ നിറച്ച് പുളിയുണ്ട്. അടുത്തൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറിക്കാവുന്നതാണ് കേട്ടോ. ദൂരെയുള്ളവർക്കൊന്നും പറ്റത്തില്ല. അടുത്തൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചീമപ്പുളി വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. ഇവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്, വെറുതെ കൊഴിഞ്ഞു പോവുകയാണ് കേട്ടോ.
നിറയെ നിൽപ്പുണ്ട്. ഇത് ഇപ്പോൾ എനിക്കൊരു ശല്യം പോലെയാണ്. മുറ്റത്തോട്ടിങ്ങനെ പഴുത്ത് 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 ഉരുണ്ട് വീഴും. ഞാനിപ്പോൾ ഓർക്കുവാണ് ഇവിടെ ഇത് നടേണ്ടിയിരുന്നില്ല, വേറെ വീട്ടിലും മാറ്റി നടേണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കാണെങ്കിൽ തൂക്കാനും വരാനും ഒന്നും സമയമില്ല, രാവിലെയൊക്കെ പോകണ്ടേ. അപ്പോൾ ഇതിൻ്റെ ഇല വീണും കാ വീണും ആകെ നാശകോടാരിയായി കിടക്കുകയാണ്. അപ്പോൾ ഇരുമ്പം പുളി എന്തൊക്കെയാണോ പേര്, ഇത് വേണ്ടവർ വന്നാൽ നമുക്കിവിടെ നിൽപ്പുണ്ട്, കുറേ പുളിയുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് പറിച്ചുകൊണ്ട് പോകാം. ഇത് ഉണക്കി എടുക്കും കേട്ടോ. ഉണക്കി എടുത്താലും നമുക്ക് അടുത്ത കൊല്ലത്തേക്കിന് അച്ചാറൊക്കെ ഇടാനെ കൊണ്ട് ഉപയോഗിക്കാം. അങ്ങനെ ആ കൂട്ടത്തിൽ പുളിയുടെ video യും കൂടി ഞാൻ എടുത്തു. നമ്മുടെ ഇവിടെ നിൽക്കുന്നൊരു മാവാണ്. 3-4 കൊല്ലമായി, മൂന്നാലല്ല അതിൽ കൂടുതൽ കൊല്ലമായി ഞാൻ ഇവിടെ നട്ടിട്ട്. അപ്പോൾ ഇത് കായ്ക്കാനെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പം എന്തെങ്കിലും ടിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇടുകയോ എന്തെങ്കിലും ചെയ്താൽ നമുക്കൊരു ഉപകാരമാവും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു video ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ ചോദിച്ച സംശയങ്ങൾക്കുള്ള ചീമപ്ലാവിൻ്റെയും മാവിൻ്റെയൊക്കെ ഒന്നിൽ റിപ്ലൈ ഉണ്ടെങ്കിൽ തരാൻ മറക്കല്ലേ.